നമസ്കാരം sneha jyothiss family. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. പൊതുവായൊരു ഫലമാണ്. കൃഷ്ണഭക്ത നിർമ്മിച്ച കാർഡുകളിലെ message നമുക്ക് എങ്ങനെ പോസിറ്റീവായി എടുക്കാം എന്ന് നോക്കാം. രണ്ട് കാർഡാണ് എടുക്കുക. രണ്ട് കാർഡ്. റെസ്പെക്റ്റ്, ആദ്യത്തെ കാർഡ് അതാണ് റെസ്പെക്റ്റ്. രണ്ടാമത്തെ കാർഡ് പേ ടൈം. ഇപ്പം രണ്ട് കാർഡുകൾ കിട്ടി. ആദ്യം റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ കാർഡാണ്. Show respect for your teachers or whoever mentors you. രണ്ടാമത്തെ card pay time. You reap what you sow, it comes back to you time and again. You have to pay for your deeds. രണ്ട് കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. നമുക്കിത് വ്യക്തമായി നോക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് പറയുന്നത് show respect for your teacher or whoever mentors you. അപ്പോൾ എൽഡേഴ്സിനോട്, പ്രത്യേകിച്ച് എൽഡേഴ്സിനോട്, നമുക്ക് മുതിർന്നവരോട്, അല്ലെങ്കിൽ ടീച്ചേഴ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു വഴി കാണിച്ചു തന്ന, പുതിയൊരു തലത്തിലേക്ക് നിങ്ങളെ മാറാൻ സഹായിച്ച വ്യക്തികളേതാണോ അവരോട് റെസ്പെക്റ്റ് കാണിക്കാനാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മളങ്ങനെ റെസ്പെക്റ്റ് കാണിക്കുമ്പോൾ പുതിയ വഴികൾ തുറക്കുന്നു, പുതിയ അവസരങ്ങൾ പഠനത്തിന്. ഇപ്പോൾ ഒരു പഠനത്തിന് ടീച്ചേഴ്സാണെങ്കിൽ പഠിപ്പിച്ച് തരുന്നവരാണ്. ആ പഠനത്തിന് പുതിയ വഴികൾ, ഒരു അനുഗ്രഹം തുറക്കുകയാണ്. അവരുടെ ഉള്ളിൽ ആ ഒരു അനുഗ്രഹം നമുക്ക് നൽകാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവും നമ്മൾ അവരെ ആത്മാർത്ഥമായിട്ട് ബഹുമാനിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു അനുഗ്രഹം നമുക്ക് പുതിയ പഠനങ്ങൾക്കുള്ള ജീവിതത്തിലെ പുതിയ വഴി തലങ്ങളിലേക്കുള്ള വഴി തുറക്കുമെന്നുള്ളത് ഈ കാർഡ്. അപ്പോൾ ഹമ്പിളായിട്ടിരിക്കാനാണ് ചുരുക്കത്തിൽ സൂചിപ്പിക്കുന്നത് ഈ കാർഡ്. ഹമ്പിളല്ല എന്നല്ല, ഇപ്പം ഹമ്പിളായി ഇത് ഈ കാർഡ് രണ്ടും അർത്ഥവത്താണ്, കണക്റ്റഡാണ്, ശരിക്കും ഡീപ്പ് മീനിങ് ഉള്ളതാണ്. കാരണം നമ്മൾ എന്താണോ നൽകുന്നത് അത് തന്നെയാണ് നമ്മൾക്ക് തിരികെ വരിക എന്നുള്ളതാണ് ഈ കാർഡ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് എത്ര മീനിങ് ഫുള്ളായിട്ടാണ്, എത്ര അർത്ഥവത്തായിട്ടാണ് നമുക്ക് ഈ കാർഡ് തന്നിട്ടുള്ളത് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് സെലക്ട് ചെയ്ത് തരുന്നത് എന്നുള്ളത് വളരെ ഒരു അതിശയകരമാണ്. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് നമ്മുടെ എഫർട്ട്, നമ്മുടെ ദയ, മറ്റുള്ളവർക്ക് നൽകുന്ന ദയ, പരിശ്രമം, അതുപോലെ നമ്മുടെ എല്ലാ ഒരു സത്യസന്ധതയുമെല്ലാം എന്താണോ നമ്മൾ നൽകുന്നത് മറ്റുള്ളവർക്ക്, നിങ്ങൾ എന്താണോ മറ്റുള്ളവർക്ക് നൽകുന്നത് അത് തന്നെ നിങ്ങൾക്ക് തിരികെ വരും. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഹമ്പിളായിട്ട് സത്യസന്ധമായി മറ്റുള്ളവർക്ക് നന്മ നൽകുന്ന കാര്യങ്ങൾ നൽകുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതേ തരത്തിലുള്ള ബഹുമാനവും നന്മയും അനുഗ്രഹവും തിരികെ ലഭിക്കുമെന്ന് രണ്ടും കാർഡും കൂടി നമുക്ക് സമന്വയിപ്പിച്ച് പറയാം. കർമ്മ എന്ന് കേട്ടിട്ടുണ്ടാവില്ല നമ്മൾ നമ്മൾ അതുപോലെ നമ്മൾ എന്ത് എനർജിയാണ് പുറത്തേക്ക്, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് കേട്ടിട്ടുണ്ടാവും. നമ്മൾ എന്ത് എനർജിയാണ് നമ്മളിൽ നിന്ന് പോകുന്നത് അതേ തുല്യമായ എനർജിയാണ് നമ്മളിലേക്ക് തിരികെ വരിക. കർമ്മ നമ്മുടെ ആക്ഷൻസാണ് നമ്മുടെ ഫ്യൂച്ചറിലേക്കുള്ള വഴി തെളിയിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ ഫ്യൂച്ചർ. നിങ്ങളുടെ ഫ്യൂച്ചർ സൃഷ്ടിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തികളാണ്. നല്ല റെസ്പെക്റ്റോടു കൂടി ടീച്ചേഴ്സ് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മെൻറ്റർ നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്ന ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ റെസ്പെക്റ്റോടുകൂടി ആത്മാർത്ഥമായി അതിൻ്റെ നല്ല വശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് നിങ്ങളത് മറ്റു മറ്റുള്ളവർക്ക് അതേ തുല്യമായ രീതിയിൽ ആ ഒരു നന്മയും സത്യസന്ധതയും നൽകുമ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ അവിടെ ഏറ്റവും നല്ലൊരു ഫ്യൂച്ചറാണ് നിങ്ങൾക്ക് വഴി തുറന്നു തരുന്നത് എന്നുള്ള ഒരു ഒരു സന്ദേശം നമുക്ക് നൽകിയിരിക്കുകയാണ് ഈ കാർഡ്. നല്ലൊരു കാർഡാണത്. അതായത് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുക, നല്ല ബഹുമാനത്തിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് നൽകാവുന്ന നന്മകൾ എല്ലാവർക്കും, ടീച്ചേഴ്സിന് മാത്രമല്ല സമൂഹത്തിന് നൽകുക എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന, നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആരാണോ അവരെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യുക, അവരുടെ സമയത്തിന് വാല്യൂ കാണുക, വില കൽപ്പിക്കുക. അതുപോലെ നിങ്ങൾ നന്മയുടെ ഹോണസ്റ്റി, സത്യസന്ധതയിൽ കൂടെ പോകുമ്പോൾ അതെല്ലാം നിങ്ങൾക്ക് തിരികെ മറ്റൊരു രൂപത്തിൽ നന്മയായി വരുമെന്നുള്ള നല്ലൊരു സന്ദേശത്തോടു കൂടി ഈ കാർഡ് നമുക്ക് പുതിയൊരു വഴിയിലേക്ക്, അതായത് ഹമ്പിളായിരിക്കുക, നല്ല റെസ്പെക്റ്റോടു കൂടി മറ്റുള്ളവരെ കാണുക, ബഹുമാനിക്കുക, നന്മ നിറഞ്ഞ കാര്യങ്ങൾ സമൂഹത്തിലേക്ക് നൽകുക. അപ്പോൾ ഇത് പൊതുവെ സൂചിപ്പിക്കുന്നത് മനസ്സിൽ നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ഒരു മുഷിപ്പ് തോന്നിയാൽ പോലും നമ്മളത് മറക്കുക, ക്ഷമിക്കുക. അവർ ചെയ്ത നന്മകൾ, ഇപ്പം ആരാണെങ്കിലും അവർ ചെയ്ത നന്മകൾ മാത്രം ഉള്ളിലേക്ക് എടുക്കാനുള്ളൊരു മെസ്സേജാണെന്ന് ഭഗവാൻ തരുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.